ബിജെപിക്ക് അധികാരം കിട്ടിയാലും ഇല്ലെങ്കിലും പാർട്ടി ഘടകങ്ങൾക്കകത്ത് ഉറപ്പായും പൊട്ടലും ചീറ്റലും ഉണ്ടാകുമെന്ന് പലരും നേരത്തെ തന്നെ പറഞ്ഞ കാര്യമാണ്. അത് യോഗിയുടെ കാര്യം മുതൽ ആർഎസ്എസിന്റെ കാര്യം വരെ ശരിയായതുമാണ്. മൂന്നാം മോദി മന്ത്രിസഭയിൽ ജെപി നദ്ദ അംഗമായതോടെ ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കിയത് ബിജെപിയുടെ ദേശീയ കപ്പിത്താൻ ആരാകുമെന്നുള്ളതായിരുന്നു. അതേസമയം അജിത് പവാർ വിഷയത്തിലും ബിജെപിയെ പരസ്യമായി വിമർശിച്ച വിഷയത്തിലും ഇടം തിരിഞ്ഞു നിൽക്കുന്ന ആർഎസ്എസിനെ തണുപ്പിക്കുക എന്നതാണ് ഇപ്പോഴത്തെ ബിജെപിയുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആർഎസ്എസിന് കൂടെ താൽപര്യമുള്ള ആളെ തിരഞ്ഞെടുക്കുവാനുള്ള തന്ത്രവും ബിജെപിയുടെ അണിയറയിൽ ഒരുങ്ങിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ അടിപതറിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് അവിടെ നിന്ന് തന്നെ ആവാം ദേശീയ അധ്യക്ഷനെന്നാണ് ബിജെപിയുടെ തീരുമാനം. അങ്ങനെ ഇലക്കും മുള്ളിനും കേടില്ലാത്ത വിധത്തിൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൈപിടിച്ചിരുത്താനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ബിജെപി. എന്നാൽ മഹാരാഷ്ട്രയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുക്കുന്തോറും ബിജെപിക്ക് ഓരോ കുടുക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി ലഭിച്ച സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ആകെയുള്ള 48-ൽ 42 സീറ്റിലുണ്ടായിരുന്ന ബിജെപി 17 സീറ്റിലേക്കായിരുന്നു കൂപ്പുകുത്തിയത്. ആ സ്ഥിതി ഇനി ആവർത്തിക്കരുത് എന്ന ലക്ഷ്യവും കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് കുടിലതന്ത്രങ്ങൾ മെനയാനുള്ള ഫട്നാവിസിന്റെ കഴിവും ആർഎസ്എസിന്റെ പ്രീതിയും ഒത്തിണക്കിക്കൊണ്ട് ദേവേന്ദ്ര ഫട്നാവിസ് എന്ന ചോയ്സ് ബിജെപി തിരഞ്ഞെടുക്കാനുള്ള കാരണം. മാത്രമല്ല, ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് മോദിക്ക് ഏറ്റവും കൂടുതൽ താൽപര്യവും ദേവേന്ദ്ര ഫട്നാവിസിനെ തന്നെ എന്നതാണ് മറ്റൊരു വസ്തുത. കഴിഞ്ഞ ദിവസം കുടുംബസമേതം ഫട്നാവിസ് മോദിയെ സന്ദർശിച്ചിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ദേശീയ അധ്യക്ഷനാകുമെന്നുള്ള തരത്തിൽ പ്രചരണമുണ്ടായത്. മാത്രമല്ല, മഹാരാഷ്ട്രയിൽ ഫട്നാവിസിനൊപ്പം നിൽക്കുവാനുള്ള മറ്റൊരു നേതാവ് ഇല്ല താനും. അതേസമയം ഫട്നാവിസിന് ദേശീയ അധ്യക്ഷനാക്കുന്നത് സംസ്ഥാനത്ത് ബിജെപിക്ക് തിരിച്ചടിയാവുമെന്ന് പാർട്ടി നേതൃത്വത്തിന് ഭയമുള്ളതിനാൽ ആദ്യം വർക്കിംഗ് പ്രസിഡന്റായി നിയമിക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. തിരഞ്ഞെടുപ്പിന് ശേഷം ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയർത്തുവാനാണ് ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. ഫട്നാവിസ് ദേശീയ അധ്യക്ഷനാവുമെന്ന് ഏറെക്കുറെ ഉറപ്പായ സ്ഥിതിക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനോദ് താട്വരെയായിരിക്കും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കുക എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ പാർട്ടി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരാളെ ഉയർത്തിക്കാട്ടി തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന പതിവ് ബിജെപിക്ക് ഇല്ല എന്നാണ് ചില നേതാക്കൾ പറയുന്നത്. എന്നാൽ ശക്തനായ ഒരു വ്യക്തി നേതൃത്വ സ്ഥാനത്തേക്ക് എത്തിയില്ലെങ്കിൽ സംസ്ഥാനത്ത് ബിജെപിയുടെ നില പരുങ്ങലിലാവുമെന്നതാണ് മറ്റൊരു വസ്തുത.